ഫസ്റ്റ് ന്യൂസ് വെക്കുന്ന സാറിൻ്റെ വെക്കുള്ളൂ.
ശപിച്ചു കാണും, എനിക്കറിയാം.
അല്ലല്ല മമ്മി, അല്ല എന്റെ മമ്മി പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞു.
രാവിലെ ഇയാള് രാവിലെ ഇറങ്ങി. ആ, മമ്മിയുടെ അന്വേഷണം പറയണം. മാ ഞങ്ങൾ പഴയ ലോഹിക്കാരാ.
തീർച്ചയായിട്ടും മമ്മി പറയും ട്വന്റി ഫോർ വെക്ക് ന്യൂസ് എന്ന് പറഞ്ഞിരിക്കും.
മമ്മി എന്തെന്നാ ശ്രീകണ്ഠ സാറിനെ വിളിക്കണേ?
ഏ
ആ, ഏ
ശ്രീകണ്ഠ സാറിനെ എന്ത് പേരാ വിളിക്കണേ?
Manikandan sir, Manikandan sir
Manikandan sir, Manikandan നന്നായിരിക്കട്ടെ.
Manikandan sir.
അവള് പറഞ്ഞു കേട്ടോ, മമ്മി പറയാറുണ്ട് ട്വന്റി ഫൈവ് വെക്കടീന്ന്.
ആ, മണി മണി പോലെ കണ്ടമുള്ള ആൾ അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങോട്ട് എന്നെയാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കി.
ആ, ഓക്കെ. എന്താ മമ്മി ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞ്?
അല്ല, ആരോഗ്യ പ്രശ്നം കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. ഇത്രയും ലോങ് ഉണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
ആ ആ, മകൾക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ആ
ആ, നന്നായി.
ഇവള് വൈകുന്നേരം ആ ഒരു വീട്ടില് ഒരു ആറു മണി ഏഴു മണിക്ക് എട്ട് മണിക്ക് ചെന്ന് ഓർത്തോ, പിന്നെ തെസ്നിക്ക് അല്ല രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കുഴമ്പ് മമ്മി, വയ്യ മമ്മി, ചൂടുള്ള മമ്മി, തല തിരുമ്മിത്താ.
ആ ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ നമ്മൾ ഒന്ന് മേക്കപ്പ് ഇട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയ അയ്യോ പിന്നെ രാത്രി
ഓ, അങ്ങ് തിരിഞ്ഞല്ലേ?
ആ മേക്കപ്പിനകത്ത് കുഴമ്പിന്റെ അംശമുണ്ട്, അതുകൊണ്ടാണ്.
എട്ട് മണിയാവണം.
പ്രസീത, കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആണോ? ആ, അടിപൊളിയായിട്ട് പോണു സാറേ.
കെട്ടിയും കൂടെ തന്നെ ഉണ്ടല്ലോ?
കേട്ടോ, എന്നല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. പുള്ളി ആ സ്റ്റേജിൽ ഇപ്പോഴും പാടാൻ കൂടെ ഉണ്ടല്ലോ.
മരണം വരെ ഉണ്ടാവും തീർച്ചയായും ഉണ്ട്
ഓ, കഴിഞ്ഞ ഒരു
സാറേ
സാർ.
കഴിഞ്ഞ ഒരു വർഷം പുള്ളിയുടെ ആക്രമണം ഒന്ന് വിലയിരുത്തിയാൽ എങ്ങനെ ഉണ്ടാവും?
ഇന്നൊരു സംഭവം
ബാലൻസ് ഷീറ്റ് കുഴപ്പമാണോ?
അയ്യോ അയ്യോ, മനോട്ടനെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ ഒരു ഉദാഹരണം കേൾക്കാം.
മനോജ് ചേട്ടനെ കുറിച്ച്
ഒരു അല്ല അല്ല സാറേ, ഒരു
അങ്ങനെ പറയുന്നേ ഇപ്പൊ ഒരു ഉദാഹരണം ഇപ്പൊ കേൾക്കും, പറയും.
പറയാൻ പാടില്ല.
ഈ പുള്ളിക്കാരി വന്നപ്പോ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല.
ഇല്ല.
ഇല്ല, ഈ പ്രോഗ്രാമിന് വരാൻ ബാഗ് മാറിപ്പോയി. വരുന്നപ്പോ ഹസ്ബൻഡിന് ഹസ്ബൻഡിന് ബാഗ് മാറിപ്പോയി.
ആഹാ, ആ,
വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് ഇത്രയും സെറ്റപ്പ് ചെയ്ത് കൊടുത്തത് ഹസ്ബൻഡ്.
ഓ, അതൊരു ഒന്നൊന്നര ഭർത്താവാകട്ടോ, പറയാതിരിക്കുമല്ല.
കയ്യടിക്ക്, ഒന്ന് കയ്യടിച്ചു കൂടെ എന്റെ മനോട്ടനെ.
മനോജ് ചേട്ടൻ, മനോജ് ചേട്ടനെ ആ
അത് ഒരെണ്ണല്ല,
അതിനാ ഭർത്താവിന്
എല്ലാം.
അല്ല ഒരെണ്ണല്ല,
കൈത്തറിയിലാണ് ജോലി.
ആ
കൈത്തറിയല്ല കടയില്.
ഞാനും ചേച്ചിയാണ് ഒരു റൂമിൽ റെഡി ആയി കൊണ്ടുവന്നത്.
ആ
അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു സാരി മറന്നുപോയി എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ചേട്ടൻ പോയിണ്ടെന്ന് പറഞ്ഞു.
ആ
ചേട്ടൻ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടുവന്നു, ഒരു സെറ്റ് മുണ്ട് ഒരു സാരി വാങ്ങിക്കൊണ്ടുവന്നു.
ആ
ഇത് മുപ്പത്തിക്ക് ഇഷ്ടമായില്ല.
ആ
പരണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള കമ്മലൊക്കെ എടുത്തിട്ടിട്ട് പറഞ്ഞു ഞാൻ ഇത് ഇടാൻ എനിക്ക് കമ്മലൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ചേട്ടനെ വീണ്ടും വിട്ടിട്ട് വീണ്ടും രണ്ട് സാരി, മൊത്തം ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി നാല് സാരിയാണ് ആ
ആ
ഓ എന്റെ
പുള്ളിക്കാരൻ പോയി മേടിച്ചത്.
എന്റെ സംശയം ചേട്ടൻ ഇത് വേറെ ആർക്കെങ്കിലും വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നാണോ?
ഈശ്വരാ, ആ ഭർത്താവിന്
അല്ലല്ലല്ല, ഞാൻ ഞാൻ കണ്ടു നിൽക്കണോണ്ടാ പറയുന്നത്.
അല്ലേ?
നാലെണ്ണം വാങ്ങിക്കൊണ്ടുവന്നു, അതിലൊന്ന് ചേച്ചി സെലക്ട് ചെയ്ത് കൊടുത്തു.
ആ,
പിന്നെ നോക്കുമ്പോ ഒരു കവറിൽ ഇതാ കമ്മല് മാലയൊക്കെ ചേട്ടൻ ഇപ്പൊ സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്നാണ് പോയി.
സത്യം പറഞ്ഞാൽ മനോജ് ചേട്ടൻ ദീർഘായുസായിരിക്കട്ടെ. കാര്യം വരും തലമുറയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ടൊരു ഭർത്താവ് എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കാൻ രൂപക്കൂട് വേണമല്ലോ.
സത്യം
അല്ല, വേറൊരു കമന്റിന്റെ ഇടയിൽ വരും, അവൾക്ക് പോണ പരിപാടിക്ക് അവളുടെ അവളുടെ സാരി കൊണ്ടുപോയിക്കൂടെ എന്ന്.
അതുകൊണ്ട് ഇരി ഇരിക്കട്ടെ.
സാറേ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരണേ.
ആ
ഇന്നലെ ഫോക്ലോർ അക്കാഡമിയുടെ മീറ്റിംഗ്, എക്സിക്യൂട്ടീവ് മീറ്റിംഗ് അവിടെയായിരുന്നു, അറിയാലോ സാറിന്.
ആ, ഫോക്ലോറിലും അങ്ങാണല്ലോ.
അതെ, അപ്പോൾ സാറിന് അറിയാലോ, സാറാണല്ലോ അത് മേടിച്ചു തന്നത്.
ഓ, ഏ ആ ഓക്കെ, ഇരിക്കട്ടെ.
അപ്പോൾ ആ കമ്മിറ്റി കഴിഞ്ഞിട്ട് ഞാൻ വരാം.
ആ ആ,
അപ്പോൾ മനുവേട്ടൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കവറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. ചേട്ടൻ അത് എടുത്തപ്പോൾ വേറൊരു കവറായി പോയി. അതാണ് ഉണ്ടായിപ്പോയത്.
നല്ല സമയമല്ലേ പ്രസിദ്ധിക്ക് ഇപ്പോ?
തീർച്ചയായും സാറേ.
ഒരു കാരണവശാലും ഹരി പത്തനാപുരത്തെ കാണരുത് കേട്ടോ.
ദൈവമേ, എനിക്ക് പ്രശസ്തി
ആ,
കണ്ടാലും കുഴപ്പമില്ല സാർ.
കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മിക്കവാറും എല്ലാവരും പരുവത്തിലാകും.
കാര്യം എന്തറിയോ, ഇപ്പോ കുറച്ച് കുറച്ച് അത്യാവശ്യം ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അല്ല
മാത്രമല്ല ഇപ്പൊ ഒന്നാം തരം ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട്. പ്രസീത കൃത്യമായിട്ട് കാശ് ചോദിച്ചു വാങ്ങിക്കാനും പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇടങ്കൂലിട്ട് പ്രശ്നമുണ്ട്.
ഞാൻ കാശ് അധികം മേടിക്കരുതെന്ന് പറയും.
ആ, അതുകൊണ്ടല്ലേ?
സാർ വേറെ കാര്യം കേൾക്കണോ സാർ?
ആ,
സാർ ഞാനിവിടെ വന്നിരിക്കുമ്പോൾ തെസ്നിയോട് ഇരിക്കണേ, എടി ആയിരിക്കണ ആ ഷർട്ടിട്ട് ആരാ? ഞാൻ പറഞ്ഞു ഏത് ആയിരിക്കണ സീരിയലിൽ നിങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന ആരെങ്കിലും ആണോ എന്ന്.
അത് ആര് പത്തനാപുരത്താണോ? എൻ്റെ അയ്യോ,
ഓ, നമ്മളെയൊന്നും അറിയത്തില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.